പിണറായി സർക്കാരിന്റെ നുണക്കഥകൾ പൊളിച്ചടുക്കി കേന്ദ്ര ധനമന്ത്രി. കേരളത്തിന് നൽകേണ്ട കേന്ദ്രവിഹിതം പൂർണ്ണമായും നൽകി, ഒറ്റ പൈസ പോലും വൈകിപ്പിച്ചിട്ടില്ലെന്നും NIRMALA SITHARAMAN പറഞ്ഞു. ഇടതു സർക്കാരിന്റെ ധന മാനേജ്മെന്റിൽ കൃത്യത ഇല്ലാത്തതാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമാകുന്നത്. രാഷ്ട്രപതിക്കെതിരായ ഹർജി കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ നൽകാൻ കഴിയൂ എന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളുടെ വിജയമാണ് NDAയുടെ ലക്ഷ്യമെന്നും കേന്ദ്ര ധനമന്ത്രി കൂട്ടിച്ചേർത്തു. Janam TV chief editor Pradeep പിള്ളയുമായി നടത്തിയ പ്രത്യേക അഭിമുഖത്തിലാണ് കേന്ദ്ര ധനമന്ത്രിയുടെ പ്രതികരണം. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേർന്നുണ്ട്. ഐസൺ, ഒരുപക്ഷെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൊക്കെ തന്നെയും കൃത്യമായൊരു നിലപാട് തന്നെയല്ലേ കേന്ദ്ര ധനമന്ത്രി NIRMALA SITHARAMAN പറഞ്ഞു വെക്കുന്നത്?
തീർച്ചയായും വളരെ കൃത്യമായൊരു രാഷ്ട്രീയ നിലപാട് തന്നെയാണ് NIRMALA SITHARAMAN പറഞ്ഞു വെക്കുന്നത്. കാരണം എടുത്തു പറയേണ്ടത് കേന്ദ്രത്തിനെതിരെ തുടർച്ചയായി സമരം ചെയ്യുന്ന ഒരു സാഹചര്യം, അതുപോലെ തന്നെ കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം, ഇതെല്ലാം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ജനം ടിവിക്ക് പ്രത്യേക അഭിമുഖം NIRMALA SITHARAMAN അനുവദിച്ചത് എന്ന് തന്നെയാണ് ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഘടകം. അവിടെ തന്നെയാണ് ധനകാര്യമന്ത്രി വളരെ കൃത്യമായ ചില നിലപാടുകൾ അറിയിച്ചത്. കാരണം കേരളത്തിന്റെ സാമ്പത്തിക ധനകാര്യ മാനേജ്മെന്റ്, ഫിസ്ക്കൽ മാനേജ്മെന്റ് എന്ന് വളരെ കൃത്യമായി അവർ പറയുകയും ചെയ്തു. അതായത് ഫിസ്ക്കൽ മാനേജ്മെന്റ് വൻ പരാജയമാണ്. കൺസോളിഡേറ്റഡ് ഫണ്ട്, അതായത് കൃത്യമായി ശമ്പളം അതുപോലുള്ള നിത്യനിദാന ചെലവുകൾ നടത്തുന്നതിനുള്ള ആ ഫണ്ടിലേക്ക് പോലും കൃത്യമായി പണം സ്വരൂപിക്കുന്ന ഒരു ധനകാര്യ മാനേജ്മെന്റ് സംവിധാനം ഒരുക്കാൻ സംസ്ഥാന സർക്കാരിന് സാധ്യമാകുന്നില്ല. ആ സാധ്യത തന്നെയാണ് ഈ ശമ്പളം വൈകിയതും, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ശമ്പളം വൈകിയതും, അതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ പെൻഷനുകളെല്ലാം തന്നെ വൈകുകയും ചെയ്തത്, ബില്ലുകൾ പെൻഡിങ് ആയത്, അതായത് ട്രഷറിയിലെ ബില്ലുകൾ, അത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ബില്ലുകളെല്ലാം തന്നെ പെൻഡിങ് ആവുകയും നിർമ്മാണ രംഗവും അതുപോലെ തന്നെ എല്ലാ രംഗവും സ്തംഭിക്കുന്ന ഒരു സാമ്പത്തിക മിസ്മാനേജ്മെന്റിലേക്ക് എത്തിയത് ഈ സാമ്പത്തിക മാനേജ്മെന്റിലെ കഴിവുകേടാണ് എന്ന് വളരെ കൃത്യമായി NIRMALA SITHARAMAN പറയുക തന്നെ ചെയ്തു. ആ കാര്യത്തിൽ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ സംസ്ഥാന സർക്കാരിന് മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണ്. എന്നാൽ അത്തരത്തിലുള്ള യാതൊരു നീക്കവും നടത്താതെ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുകയും എതിർക്കുകയും മാത്രം ചെയ്യുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ് ധനകാര്യ മാനേജ്മെന്റിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് തന്നെയാണ് കേരളത്തിന്റെ വീഴ്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നും അവർ വളരെ കൃത്യമായി പറയുകയുണ്ടായി. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറഞ്ഞത് ഇത്തരത്തിലുള്ള ധനകാര്യ മാനേജ്മെന്റിന്റെ അഭാവം മൂലം വിവിധങ്ങളായ പദ്ധതികൾ കേരളത്തിന് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. അതുപോലെ കേരളത്തിനായി കേന്ദ്ര സർക്കാർ നൽകുന്ന തുക, ആ തുകകളെല്ലാം തന്നെ കൃത്യമായി കംപ്ലീഷൻ സർട്ടിഫിക്കറ്റുകളും അതുപോലുള്ള ബന്ധപ്പെട്ട അനുബന്ധ സംവിധാനങ്ങളും രേഖകളും കൈമാറുന്നതിൽ കാലതാമസം ഉണ്ടാകുന്നത് മൂലം തുടർ നടപടികളിലേക്ക് അല്ലെങ്കിൽ അതിന്റെ ഫണ്ട് നൽകുന്നതിലേക്കൊക്കെ വലിയ വീഴ്ച ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നും അവർ പറഞ്ഞു. പ്രത്യേകിച്ച് UGC റീഇംബേഴ്സ്മെന്റിന്റെ, UGC grant റീഇംബേഴ്സ്മെന്റിന്റെ കാര്യത്തിൽ ഈ ഒരു വീഴ്ചയാണ് ഉണ്ടായത്. കാരണം സംസ്ഥാനം ചെലവാക്കിയതിന് ശേഷം അത് റീഇംബേഴ്സ് ചെയ്യുക എന്നതിന് പകരം ചെലവാക്കാൻ തയ്യാറല്ല, അത് ആദ്യമേ തരണമെന്ന രീതിയിലൊക്കെ തന്നെ ഇതുവരെ നിലവിലില്ലാത്ത സംവിധാനങ്ങൾക്കനുസരിച്ച് അത്തരം ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ കേന്ദ്ര സർക്കാരിനെ യാതൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. മാത്രമല്ല, ഒരു സർക്കാരിനും ഒരു സ്റ്റെപ്പ് മദർലി ആറ്റിറ്റ്യൂഡ്, അതായത് ഒരു സർക്കാരിനോടും ഒരു ചിറ്റമ്മ നയം കേന്ദ്ര സർക്കാരിനില്ല. കേന്ദ്ര സർക്കാർ ഭരിക്കുന്ന അല്ലെങ്കിൽ BJP ഭരിക്കുന്ന, NDA ഭരിക്കുന്ന സംവിധാനങ്ങൾക്ക് സംസ്ഥാന സർക്കാരുകൾക്ക് എന്തെങ്കിലും പരിഗണന നൽകുകയോ അല്ലാത്തവരെ അവഗണിക്കുകയോ ചെയ്യുന്ന യാതൊരു നീക്കവുമില്ല എന്ന് തന്നെ അവർ വളരെ കൃത്യമായി പറഞ്ഞു വയ്ക്കുകയും ചെയ്തു. തീർച്ചയായും ഒരു രാഷ്ട്രീയ പ്രശ്നമായി തന്നെ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഉയർന്നു വരികയും അതിന് അടിസ്ഥാന കാരണം 57,000-ത്തോളം കോടി രൂപ ബാധ്യതയുണ്ടാക്കി കേന്ദ്ര സർക്കാർ എന്ന ആരോപണവുമെല്ലാം നടത്തിക്കൊണ്ട് രക്ഷപ്പെട്ടു പോകാനുള്ള ഒരു നീക്കത്തെ, സംസ്ഥാന സർക്കാരിന്റെ നീക്കത്തെ അതിരൂക്ഷമായി വിമർശിക്കുകയാണ് അവർ ചെയ്തത്. മാത്രമല്ല, ധനകാര്യ മാനേജ്മെന്റിന്റെ പാളിച്ചകൾ, അതായത് കടങ്ങൾ എടുക്കുന്നത്, ഈ കടബാധ്യതയിൽ കിഫ്ബി കൂടി ഉൾപ്പെടുത്തിയത് കൃത്യമായി ഏത് രീതിയിലാണ് കടബാധ്യത കിഫ്ബിയുടെ കടബാധ്യത സംസ്ഥാന സർക്കാരിന്റെ ബാധ്യതയായി ഉൾപ്പെടുത്തിയതെന്ന് അവർ വളരെ കൃത്യമായി പറയുകയും ചെയ്തു. അതായത് നിയമസഭയ്ക്ക് വിനിയോഗത്തിൽ നിയമസഭ പാസാക്കിയ അല്ലെങ്കിൽ ഒരു കൺസോളിഡേറ്റഡ് ഫണ്ടിന്റെ അല്ലെങ്കിൽ ഒരു എമർജൻസി ഫണ്ട് എന്ന രീതിയിലോ മറ്റോ നിയമസഭ പാസാക്കി എടുത്ത ഒരു തുക ചെലവഴിക്കുന്ന രീതിയിലല്ല കിഫ്ബി പ്രവർത്തിക്കുന്നത്. സ്വാഭാവികമായും അത് കടമായി തന്നെ കണക്കാക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് അത് കടമായി ഉൾപ്പെടുത്തിയത്. കിഫ്ബിയെ അതിരൂക്ഷമായി വിമർശിക്കുന്ന ഒരു നിലപാടാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. നിലവിൽ ആ റീപേയ്മെന്റ് ഏത് രീതിയിൽ സ്റ്റക്കാകാനുള്ള സാധ്യതയുണ്ടാകും, ആ സാധ്യത ഉണ്ടാകുമ്പോൾ എത്ര ബാധ്യത അത് വിളിച്ചു വരുത്തുമെന്ന രീതിയിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ NIRMALA SITHARAMAN വളരെ കൃത്യമായി ഉന്നയിക്കുകയും ചെയ്തു. വിഷ്ണു,
ഹൈസൺ, അതോടൊപ്പം തന്നെ ഇപ്പോൾ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചും കൃത്യമായൊരു നിരീക്ഷണം തന്നെയല്ലേ ആ ധനമന്ത്രി മുന്നോട്ട് വയ്ക്കുന്നത്?
തീർച്ചയായും ലോക്സഭ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് വളരെ കൃത്യമായൊരു നിരീക്ഷണം ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിന് എക്സാമ്പിളായി എടുത്തത് കേരളം തന്നെയാണ് അല്ലെങ്കിൽ തിരുവനന്തപുരം തന്നെയാണ് എന്നതാണ് ഏറെ ആകർഷകമായൊരു ഘടകം. കാരണം കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ എത്തിയിരിക്കുന്ന കേന്ദ്രമന്ത്രി കൂടിയായ വ്യക്തി വെറുമൊരു രാഷ്ട്രീയ പ്രവർത്തകൻ മാത്രമല്ല, ഒരു ധീഷണശാലിയായ ഒരു ശാസ്ത്രജ്ഞൻ കൂടിയാണ്. അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ തന്നെ സെമി കണ്ടക്ടർ വ്യവസായ രംഗത്തെ അല്ലെങ്കിൽ ഈ മൈക്രോചിപ്പ് വ്യവസായ രംഗത്തെ, ഈ സിലിക്കോൺ വ്യവസായ രംഗത്തെ മാറ്റിമറിച്ച ഒരു മുന്നേറ്റത്തിനിറങ്ങിയ വ്യക്തിയാണ്. മാത്രമല്ല, മൊബൈൽ കണക്ടിവിറ്റി സംവിധാനത്തിൽ സർവീസുകളിൽ ആദ്യമായി ഇറങ്ങിയ ഒരു സ്ഥാപനത്തിന്റെ മേലധികാരി കൂടിയായിരുന്നു. വ്യവസായം എങ്ങനെ ആരംഭിക്കണം, എവിടെ ആരംഭിക്കണം, ഏത് തരത്തിൽ അതിനെ നടത്തിക്കൊണ്ടു പോകണം എന്നൊക്കെ വളരെ കൃത്യമായി അറിയാവുന്ന ശാസ്ത്രീയ അവബോധമുള്ള ശാസ്ത്ര ബോധ്യങ്ങളുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കേരളത്തിന്റെ തലസ്ഥാനത്തെ ഒരു വികസന ഹബ്ബാക്കി മാറ്റാൻ അല്ലെങ്കിൽ നയരൂപീകരണത്തിന്റെ ഹബ്ബാക്കി മാറ്റാൻ സാധിക്കുമെന്ന് വളരെ കൃത്യമായി അദ്ദേഹം NIRMALA SITHARAMAN പറയുകയുണ്ടായി. നമുക്കറിയാവുന്നതാണ്, ലോകത്ത് പല മോഡലുകളുണ്ട്. അത് പ്രകൃതി ദുരന്തങ്ങൾ നേരിടുകയാണെങ്കിൽ നെതർലാൻഡ് മോഡലുണ്ട്, അതുപോലെ തന്നെ ടൂറിസത്തിന്റെ വിഷയമാണെങ്കിൽ അത് സിംഗപ്പൂർ മോഡലുണ്ട്, ചികിത്സയുടേതാണെങ്കിൽ അത് അമേരിക്കയിലെ ചില മോഡലുകളുണ്ട്. അത്തരത്തിലുള്ള ഓരോ രംഗത്തും ഓരോ വികസന രംഗത്തെ ഓരോ നാഴികക്കല്ലുകളാകുന്ന വികസന ഹബ്ബായി മാറുന്ന ആ നാഴികക്കല്ലുകളാകുന്ന രംഗങ്ങളെ കൃത്യമായി അതിന് സമാനമായ രീതിയിൽ കേരളത്തെ വളർത്തിക്കൊണ്ടുവരുന്നതിനും അല്ലെങ്കിൽ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു വികസന കാഴ്ചപ്പാടിന്റെ ഒരു രൂപമാക്കി അല്ലെങ്കിൽ ഒരു ഘടനയാക്കി തലസ്ഥാനത്തെ മാറ്റുന്നതിനും ശേഷിയുള്ളൊരു വ്യക്തിയാണ് നിർമ്മല രാജീവ് ചന്ദ്രശേഖർ എന്ന് വളരെ കൃത്യമായി അവർ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നാളിതുവരെയായി അവഗണിക്കപ്പെട്ട അല്ലെങ്കിൽ പരിഗണിക്കപ്പെടാതിരുന്ന പല രംഗങ്ങളും തിരുവനന്തപുരത്തുണ്ട്. അതിൽ വളരെ പ്രധാനമാണ് സിലിക്കോൺ വാലിക്ക് സമാനമായി ഇവിടെ നിർമ്മിക്കപ്പെട്ട ടെക്നോ പാർക്ക് പോലുള്ള സംവിധാനങ്ങൾ. ഇതെല്ലാം തന്നെ ഇന്റഗ്രേറ്റ് ചെയ്യുന്നതിന്, അതായത് വികസനോന്മുഖമായ കാഴ്ചപ്പാടുകൾ ഉറപ്പാക്കുന്നതിന് ഇത്തരം സംവിധാനങ്ങളെല്ലാം തന്നെ ഇന്റഗ്രേറ്റ് ചെയ്ത് ടൂറിസം രംഗത്തും വ്യവസായ രംഗത്തും വൈദ്യശാസ്ത്ര രംഗത്തും സമസ്ത മേഖലകളിലും വികസനം ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള, അതുപോലെ തന്നെ വിഴിഞ്ഞം ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടിന്റെ യാഥാർത്ഥ്യമാകുന്നതോടുകൂടിയുള്ള വൻ വികസനം സാധ്യമാക്കുന്നതിനുള്ള ധീഷണാശാലിയുടെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് കൃത്യമായി തിരുവനന്തപുരത്തിന്റെ ഒരു മോഡൽ തന്നെ ചൂണ്ടിക്കാട്ടി അവർ പറയുകയുണ്ടായി. ഈ തിരുവനന്തപുരത്തിന്റെ മോഡൽ ചൂണ്ടിക്കാട്ടി ഇത്രയും വിശാലമായ ഒരു കാഴ്ചപ്പാടിന്റെ ക്യാൻവാസ് അവർക്ക് പങ്കുവെക്കുമ്പോൾ എന്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും NDAയും തങ്ങളുടെ വികസന കാഴ്ചപ്പാടായി ഈ 2024 തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെക്കുന്നത് എന്നും അവർ ആ വ്യക്തമാക്കലിലൂടെ തന്നെ കൃത്യമായൊരു സന്ദേശമായി തന്നെയാണ് നൽകിയത്. കാരണം വികസനമാണ് ലക്ഷ്യം. സംസ്ഥാനങ്ങളെയും അതുപോലെ തന്നെ ഓരോ വ്യക്തിയെയും എല്ലാവരെയും ഉൾച്ചേർത്തിക്കൊണ്ടുള്ള വിശാലമായ ഒരു വികസന കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്ന ഒരു സംവിധാനമാണ് NDA എന്ന് അവർ വളരെ കൃത്യമായി പറയുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ തീർച്ചയായും ഒരു രാഷ്ട്രീയമായ ഒരു അല്ലെങ്കിൽ ഒരു വികസനോന്മുഖ രാഷ്ട്രീയത്തിന്റെ പരിപ്രേക്ഷ്യത്തെ കൃത്യമായി ജനങ്ങളിലേക്ക് പകർന്നു കൊടുക്കുന്ന ഒരു നിലപാട് തന്നെയാണ്, ഒരു രാഷ്ട്രീയ നിലപാട് തന്നെയാണ് NDAയുടെയും BJPയുടെയുമായ രാഷ്ട്രീയ നിലപാട് തന്നെയാണ് അവർ ജനം TVയോട് പങ്കുവച്ചതും.
യെസ്, വ്യക്തമാണ്. ഐസൺ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.